Praise the Lord. വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനത്തെ ചൊല്ലുന്നു. ഇന്നത്തെ വചന ചിന്തയ്ക്കായിട്ട് യൂദയുടെ ലേഖനത്തിൽ നിന്നും ദൈവാത്മാവ് നമ്മളെ ഓരോരുത്തരെയും ബലപ്പെടുത്തുമാറാകട്ടെ. യൂദയുടെ ലേഖനം പുറമേ ഉള്ളവർക്ക് എഴുതണമെന്ന് പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചു. എന്നാൽ ഹല്ലേലൂയ, അകമേയുള്ളവരെ കുറിച്ച് എഴുതുവാൻ നിയോഗിതനായ യൂദയുടെ ലേഖനം. നമ്മൾ യൂദയുടെ ലേഖനം വായിക്കുകയാണെങ്കിൽ അവിടെ പഴയ ഭക്തന്മാരെ കുറിച്ച് പല മുന്നറിയിപ്പുകളും കൊടുത്തുകൊണ്ടാണ് യൂദയുടെ ലേഖനം അവിടെ എഴുതുന്നത്. പല വ്യക്തികളെക്കുറിച്ചും പലരും ആ ദൈവിക നിയോഗത്തിൽ ദുരുപദേശത്തെക്കുറിച്ചും വ്യക്തമായ ഒരു ലേഖനമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അവിടെ യൂദ ആദ്യമായി പറയാം, നിങ്ങൾക്ക് ഒരിക്കലായി ഭരമേൽപ്പിച്ചിരിക്കുന്ന അതിവിശുദ്ധ വിശ്വാസത്തിന് വേണ്ടി പോരാടണം. അപ്പോൾ വിശ്വാസത്തിന് വേണ്ടി പോരാടുവാൻ ദൈവാത്മാവ് അവിടെ യൂദയിലൂടെ നമ്മളെ പ്രബോധിപ്പിച്ച് ബലപ്പെടുത്തുകയാണ്. എന്താണ് യൂദ പറയുന്നത്? പഴയ ഭക്തന്മാരെ കുറിച്ച്, പഴയ നിയമത്തിലെ ഭക്തന്മാരെ കുറിച്ച് ചില വ്യക്തമായ കാഴ്ചപ്പാടുകൾ പറയണം. മോശയുടെ ശരീരത്തെക്കുറിച്ച് വാദിച്ചു. അപ്പോൾ കർത്താവ് നിന്നെ ഭത്സിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയാത്തതിനെ പലതിനെയും ഭത്സിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. എന്നിട്ട് യൂദ കുറച്ച് വ്യക്തികളെക്കുറിച്ചും ചില വ്യക്തികളിലുള്ള ചില ആലോചനകൾ വെളിപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഒന്ന്, അവർക്ക് അയ്യോ കഷ്ടം, കായിന്റെ വഴി നടക്കുകയും കൂലി കൊതിച്ച് ബിലെയാമിന്റെ വഞ്ചനയിൽ തങ്ങളെ തന്നെ ഏൽപ്പിക്കുകയും കോരഹിന്റെ മത്സരത്തിൽ നശിച്ചു പോകുകയും ചെയ്യുന്നവർ. ഇവർ നിങ്ങളുടെ സ്നേഹസദ്യകളിൽ മറഞ്ഞു കിടക്കുന്ന പാറകൾ, നിങ്ങളോടുകൂടെ വിരുന്ന് കഴിച്ചും നിങ്ങളെ തന്നെ തീറ്റുന്നവരും വെള്ളമില്ലാത്ത മേഘങ്ങളും ഇല കൊഴിഞ്ഞതും ഫലമില്ലാത്തതും രണ്ടുരി ചത്തു വേരറ്റുപോയ വൃക്ഷങ്ങൾ, തങ്ങളുടെ നാണക്കേട് നുരച്ചു പൊങ്ങുന്ന കൊടിയ കടത്തീരങ്ങൾ സദാകാലത്തേക്കും അന്തസമസിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന വക്രഗതിയുള്ള നക്ഷത്രങ്ങൾ. ആദാം മുതൽ ഏഴാമനായ ഹാനോക്ക് ഇതാ കർത്താവ് എല്ലാവരെയും വിധിപ്പാൻ അവർ അഭക്തിയോടെ ചെയ്ത ഭക്തിവിരുദ്ധമായ പ്രവർത്തികൾ നിമിത്തം ഭക്തികെട്ട പാവികളെ ബോധം വരുത്തുവാൻ അവൻ ആയിരം ആയിരം വിശുദ്ധന്മാരോടുകൂടെ വന്നിരിക്കുന്നു. എത്ര എണ്ണിയാ തീരാത്ത രീതിയിലുള്ള എൻ്റെ ചിന്തയിൽ പറയണേ ഒരു ലേഖനമേത് ഒരു കുരുമുളകാണെന്ന് പറയാം. കറുത്ത പൊന്ന്, ഇത് പൊന്നാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വചനങ്ങളാണ്. എന്താണ് ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. കായിന്റെ വഴി, ബിലെയാമിന്റെ വഞ്ചന, കോരഹിന്റെ മത്സരം, വെള്ളമില്ലാത്ത മേഘങ്ങൾ, ഇലകൊഴിഞ്ഞ വൃക്ഷങ്ങൾ, തങ്ങളുടെ നാണക്കേട് നുരച്ചു പൊങ്ങുന്ന കൊടിയ കടത്തീരങ്ങൾ, പിന്നെ പറയുന്നത് നിങ്ങളുടെ സ്നേഹസദ്യകളിൽ മറഞ്ഞു കിടക്കുന്ന പാറകൾ, പിന്നെ അവിടെ പറയുന്നത് വക്രഗതിയുള്ള നക്ഷത്രങ്ങൾ, പിന്നെ അവിടെ പറയുന്നത് ആദാം മുതൽ ഏഴാമനായ ഹാനോക്കും അവർ ചെയ്ത ഭക്തിവിരുദ്ധമായ പ്രവൃത്തികൾ നിമിത്തം ഭക്തികെട്ടയൊക്കെയും ബോധം വരുത്തുവാൻ അവൻ ആയിരം ആയിരം വിശുദ്ധന്മാരോട് വന്നു. വക്രഗതിയുള്ള നക്ഷത്രങ്ങൾ, എത്രയോ എത്രയോ പ്രധാനപ്പെട്ട എത്രയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് ചിന്തിക്കുവാൻ സമയം പോരാ. എന്നാൽ ഘട്ടം ഘട്ടമായിട്ട് ഞാൻ ഈ യൂദയുടെ ലേഖനത്തിൽ നിന്ന് എന്നെ ചിന്തിപ്പിച്ച, ദൈവാത്മാവിനെ ചിന്തിപ്പിച്ചു തരുന്ന ദൈവിക ആ പരിജ്ഞാനത്തിൽ നിൽക്കുവാനും അതിൽ നിന്നും സംസാരിക്കുവാനും ഞാൻ കർത്താവിൽ ആശ്രയിക്കുന്നു. ആദ്യം എന്നെ ചിന്തിപ്പിച്ചത് ബിലെയാമിന്റെ ഉപദേശം, കായിന്റെ വഴി. ബിലെയാമിന്റെ ഉപദേശം. കായിന്റെ വഴി എല്ലാവർക്കും അറിയാം. കായിൻ എന്താ ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാം. കായിന്റെ വഴിയാണ്. കായിൻ രണ്ട് ഒരു ഉദരത്തിൽ നിന്ന് ജനിച്ച രണ്ട് വ്യക്തികൾ എന്തിനു പോയെന്നറിയാവോ? അവർ ക്രിക്കറ്റ് കളി കാണാൻ പോയതല്ല. അവര് ക്രിക്കറ്റ് കളി കാണാൻ പോയി ഒരു പക്ഷക്കാരൻ്റെ അടുത്ത് നിന്ന് ഞാൻ ചിന്തിച്ച പക്ഷക്കാരൻ ജയിച്ചു എന്നും പറഞ്ഞ് അവർ തമ്മിത്തല്ലുണ്ടാക്കിയതല്ല. അല്ല, ഒരു ബിസിനസ്സിന് പോയി ഒരുത്തൻ പരാജയപ്പെട്ടു, ഒരുത്തൻ ജയിച്ചു, ആ വിഷയത്തിലല്ല അവര് ഫൈറ്റിംഗ് നടന്നത്, ഒരുത്തനെ കൊല്ലുവാൻ തക്കവണ്ണം കാരണമുണ്ടായത്. ഇന്ന് ലോകത്തിൽ ഇതുതന്നെ സംഭവിച്ചത്. അവര് നടന്ന എന്തിനാണെന്നറിയാവോ? ഹല്ലേലൂയ. അവര് ദൈവത്തെ ആരാധിക്കാൻ കടന്നു ചെന്നു. ഒരുത്തന്റെ ആരാധനയിൽ ദൈവം പ്രസാദിച്ചു, ഒരുത്തന്റെ ആരാധനയിൽ ദൈവം പ്രസാദിച്ചില്ല. എന്നാലും ഏത് വ്യക്തിയും ഏതിന് പോകാൻ നേരത്തും വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാവും. എന്നാൽ അവനവന്റെ ഇഷ്ടത്തിന് ദൈവത്തെ ആരാധിക്കാൻ കഴിയുകയില്ല. ഇന്ന് ലോകത്തിൽ അവനവന്റെ ഇഷ്ടത്തിനാണ് ദൈവത്തെ ആരാധിക്കാൻ പോകുന്നത്. ഹല്ലേലൂയ. ഓരോരുത്തരുടെ പണി ഞാൻ ഇടയ്ക്ക് പറയുന്നുണ്ട്, ഓരോരുത്തരുടെ പണി ഇന്ന വിധമെന്നു. എനിക്ക് ലഭിച്ച ദൈവകൃപയ്ക്കൊത്തവണ്ണം ഞാൻ ജ്ഞാനമുള്ള പ്രധാന ശില്പിയായി അടിസ്ഥാനമിട്ടിരിക്കുന്നു. താൻ എങ്ങനെ പണിയുന്നെന്ന് ഓരോരുത്തരും നോക്കിക്കൊള്ളട്ടെ. യേശു ക്രിസ്തുവെന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്നും ഇടുവാൻ ആർക്കും കഴിയുകയില്ല. ആ അടിസ്ഥാനത്തിന്മേൽ പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്, മരം, പുല്ല്, വൈക്കോൽ എന്നിവ പണിയുന്നെങ്കിൽ അവനവന്റെ പണി, ആ ഒരുത്തൻ പണിയുന്നെങ്കിൽ അത് തീയോടെ വെളിപ്പെട്ടു വരും. അത് ഒരുത്തന്റെ പ്രവൃത്തി നിലനിൽക്കുന്നെങ്കിൽ അവന് പ്രതിഫലം ലഭിക്കും. ഒരുത്തന്റെ പ്രവൃത്തി വെന്തുപോയാൽ അവന് ഛേദം വരും. ഞാൻ ഈ വചനത്തിലല്ല, യൂദയുടെ ലേഖനത്തിലേക്ക് പെട്ടെന്ന് വരികയാണ്. ഹല്ലേലൂയ. നമ്മുടെ പ്രവൃത്തി വെന്തു പോകുന്നുണ്ടോ? നമ്മുടെ പ്രവൃത്തി തീയിൽ കൂടി എന്ന പോലെ നമ്മുടെ പ്രവൃത്തിയെ ദൈവം കടത്തിവിടും. തീയാണ് അവിടെ ശോധന ചെയ്യുന്നത്. ഇതുപോലെ തന്നെയാണ് ആരാധനയുടെ വിഷയത്തിൽ പലരും പല രീതിയിൽ ദൈവത്തെ ആരാധിക്കുവാൻ കടന്നു പോകുന്നുണ്ട്. എന്നാൽ എന്റെ ആരാധനയിൽ ദൈവം പ്രസാദിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. കായിനും ഹാബേലിനും ആരാധിക്കുവാനുള്ള അറിവുണ്ടായിരുന്നു. തന്റെ അപ്പനും പിതാവും ദൈവത്തെ ആരാധിക്കേണ്ടത് തന്റെ മക്കളെ പഠിപ്പിച്ചിരുന്നു. ദൈവാത്മാവ് പറയാണ്, ഇന്ന് ചില വ്യക്തികളോടുള്ള ദൈവത്തിന്റെ ദൂതാണ്, നീ ദൈവത്തെ ആരാധിക്കുവാൻ നിന്റെ തലമുറയെ പഠിപ്പിക്കുന്നുണ്ടോ? കർത്താവ് പറയുന്നുണ്ട്, ആ മലയിലുമല്ല ഈ മലയിലുമല്ല ദൈവത്തെ ആരാധിക്കേണ്ടത്. ദൈവത്തെ ആരാധിക്കേണ്ടത് ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. ഈ ആത്മാവിലും സത്യത്തിലും ആരാധിച്ചില്ലെങ്കിൽ തീയാണ് ശോധന ചെയ്യുന്നത്. തീയാണ് നമ്മുടെ പ്രവൃത്തിയെ പുറത്തു കൊണ്ടുവരുന്നത്. ഒരു പൊന്നിനെ തീയിൽ കൊണ്ടിട്ടാൽ ആ തീയിൽ അവൻ്റെതായ ആ കീടമെല്ലാം മാറ്റി നല്ലതായി പുറത്തു വരുവാനിടയായിത്തീരും. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കപ്പെടും. പരീക്ഷിക്കപ്പെടുമ്പോൾ താൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്ന ആരും പറയരുത്. ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവനാണ്. താൻ ആരെയും പരീക്ഷിക്കുന്നില്ല. ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം മോഹങ്ങളിൽ ആകർഷിച്ച് വശീകരിക്കപ്പെടുകയാണ്. മോഹം ഗർഭം ധരിച്ചു പാപത്തെ പ്രസവിക്കുന്നു. പാപം മുഴുത്തിട്ട് മരണത്തെ പേറുന്നു. എന്റെ പ്രിയ സഹോദരന്മാരെ, വഞ്ചിക്കപ്പെടരുതേ. എല്ലാ നല്ല ദാനവും തികഞ്ഞ വരവും ഉയരത്തിൽ നിന്നും വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്നും ഇറങ്ങി വരുന്നു. അവന് വികാരമോ ഗതിഭേദത്താലുള്ള അചാധാനമോ ഇല്ലാത്തവൻ. കണ്ട, മാറ്റമില്ലാത്തവൻ. ഹാലേലൂയ. നമ്മുടെ ഇഷ്ടത്തിനും നമ്മുടെ താല്പര്യത്തിനും ആരാധന മാറ്റിക്കൂടാൻ പാടില്ല. ആരാധിക്കുന്നതിനൊരു വ്യവസ്ഥമുണ്ട്. ഹാലേലൂയ. എങ്ങനെ ആരാധിക്കണം? പഴയ ഭക്തന്മാർ ദൈവത്തെ ആരാധിച്ചെന്നിരുന്നത്, ഹാലേലൂയ, ആട്ടുകൊറ്റന്മാർ, ഞാൻ എപ്പോഴും പറയുന്ന വാക്ക് പിന്നെയും പറയാണ്, ആട്ടുകൊറ്റന്മാരെ കാളകളുടെ രക്തം മലിനപ്പെട്ടവരുടെ മേൽ തളിക്കുന്ന ആ പശുവും ഭസ്മവും ജഡീക ശുദ്ധി വരുത്തിയിരുന്നെങ്കിൽ നിത്യാത്മാവിന് ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച ആ ക്രിസ്തുവേശുവിന്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ നിങ്ങളുടെ നിർജീവ പ്രവൃത്തികളെ പോക്കി എത്രയധികം ശുദ്ധീകരിക്കും. കായിന്റെ വഴി. കായിൻ ദൈവത്തെ ആരാധിപ്പാൻ പഠിച്ചിരുന്നു, ഹാബേലും പഠിച്ചിരുന്നു. എന്നാൽ ഹല്ലേലൂയ, ഇവർ തമ്മിലുള്ള വ്യത്യാസമുണ്ടായിരുന്നു. ഈ പൊന്നു പറയും, വെള്ളി പറയും, ഓരോരുത്തർക്കും അവരവരുടെ പ്രവൃത്തി പറയും. മരം കൊണ്ട് പണിതവരോട് പറയും, ഇതും ശ്രേഷ്ഠമായ മരമാണ്, ഇത് ശ്രേഷ്ഠമായ പുല്ലാണ്, ഇത് ശ്രേഷ്ഠമായ വൈക്കോലാണ്. എന്നാൽ ഇതിന്റെ എല്ലാത്തിൻ്റെയും പ്രതിഫലം, ഇതിനെ എല്ലാത്തിനെയും ഹല്ലേലൂയ ശോധന ചെയ്യുന്നത് തീയാണ്. ഈ തീയാണ്. പരിശുദ്ധാത്മാവ് ഇവന്റെ ഈ ആരാധനയിൽ പ്രസാദിച്ചില്ല, ഒരുത്തന്റെ ആരാധനയിൽ പ്രസാദിച്ചു. ഇന്ന് ഇത് തന്നെയാണ് ലോകത്തിൽ നടക്കുന്നത്. ദൈവത്തെ ആരാധിക്കുന്നവരും ആരാധിക്കാത്തവരും തമ്മിലുള്ള ഒരു പ്രവൃത്തി. ദൈവത്തെ ആരാധിച്ച കാരണത്താൽ, ദൈവിക പ്രസാദം ലഭിച്ച കാരണത്താൽ സ്വന്തം ഉദരത്തിൽ നിന്ന് വന്ന, സ്വന്തം മാതാവിൽ നിന്ന് വന്ന ഒരു വ്യക്തിയെ അവനവിടെ അടിച്ചു കൊല്ലുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ. സ്വന്തം സഹോദരനെ അടിച്ചു കൊല്ലുവാൻ മാത്രം ഈ ആരാധിക്കാൻ പോയപ്പോൾ ഈ വ്യക്തികളിൽ അനുഭവപ്പെടുവാൻ ഇടയായി തീർന്നു. അതാണ് കായിന്റെ വഴി. ഹല്ലേലൂയ. ഇന്നും ഈ ലോകത്തിൽ നടക്കുന്നത് 90% ആരാധന വിഷയത്തിലാണ്, പ്രാർത്ഥന വിഷയത്തിലാണ്. ഇന്ന് ഒത്തിരി പേരെ ആരാധന വിഷയത്തിൽ, ദൈവത്തെ ആരാധിക്കുന്ന വിഷയത്തിൽ ഇന്ന് ലോകത്തിൽ കൊലപാതകങ്ങൾ, അടി, ബഹളം, തമ്മിത്തല്ല്, അനേക പള്ളികൾ വരെ അടച്ചിട്ടിരിക്കുന്നു. അനേക പള്ളികളിൽ തമ്മിത്തല്ല് നടക്കുന്നു. അനേകരെ ആരാധന വിഷയത്തിൽ പ്രതികൂലങ്ങൾ ഉണ്ടാക്കുന്നു. അന്നേ യൂദാ അപ്പോസ്തലൻ എഴുതി വെച്ചിരുന്നു കായിന്റെ വഴി. ഇന്ന് ഈ വചനം കേൾക്കുന്നവർ, ഞാൻ ഒരു കായിന്റെ വഴിയാകുന്നുണ്ടോ? കായിന്റെ ചിന്ത എന്നിലുണ്ടോ? ദൈവത്തെ ആരാധിക്കുന്ന കാരണത്താൽ ഞാൻ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നുണ്ടോ? ഈ പ്രമാണത്തിൽ ഇതാണ് കായിൻ പറയുന്നത്. ഈ ദൈവത്തെ ആരാധിക്കാൻ തയ്യാറാകുമ്പോൾ അവന് കോപം വരുന്നുണ്ടോ? ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നീ ദൈവത്തെ ആരാധിക്കുന്ന ഒരു വ്യക്തിയെ, പൈതലിനെ കണ്ടിട്ട് നിനക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടോ? കോപം വരുന്നുണ്ടോ? എന്നാ നീ ചിന്തിച്ചോളണം, നീ കായിന്റെ വഴിയിലാണ് നടക്കുന്നത്. അത് വിട്ടോടി വരണം. അടുത്തത് പറയാണ്, ഹല്ലേലൂയ. ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന, ഞാൻ ഈ വചനത്തിൽ നിന്നാണ് ചിന്തിക്കണമെന്ന് ഓർത്തത്. ഹല്ലേലൂയ. വെള്ളമില്ലാത്ത മേഘങ്ങൾ. ഇത് വെള്ളമില്ലാത്ത മേഘങ്ങൾ ദൈവവചനത്തിൽ അനേകവട്ടം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വെള്ളം കൃഷി തരുന്നു, സമൃദ്ധി തരുന്നു, ആത്മമാരിയാണ്. പിന്നെ നമ്മുടെ സ്നേഹസദ്യകളിൽ മറഞ്ഞു കിടക്കുന്ന പാറകൾ. എന്താണ് സ്നേഹസദ്യകളിൽ മറഞ്ഞു കിടക്കുന്ന പാറകൾ? സദ്യയുടെ അകത്ത് നമ്മൾ ആത്മീയ സദ്യയാണ് കേട്ടോ, അല്ലാണ്ട് ചോറും കറിയും കഴിച്ച് നല്ല കഴിക്കുന്ന ആ സദ്യയല്ല. ആ സദ്യയുടെ അകത്ത് ഒരു കല്ല്, പാറ വരില്ല കേട്ടോ. പത്രോസെ എന്താ പറയാ, പത്രോസ് നീ പെട്രോസ് ആകുന്നു, പാറ തരിയാകുന്നു. പത്രോസ് പാറയല്ല, പാറ ക്രിസ്തുവാണ്. ആ പാറയുമേൽ തരിയായ നിന്നെ കൊണ്ട്, എന്നെയും കൊണ്ട് ദൈവാത്മാവ് സഭ പണിയുന്നാണ് അതിന്റെ അർത്ഥം. മലയാള ഭാഷയിൽ എഴുതിയിരിക്കുന്നതാണ് പാറകൾ എന്ന് പറഞ്ഞ പാറത്തരികൾ. നമ്മുടെ സ്നേഹസദ്യകളിൽ മറഞ്ഞു കിടക്കുന്ന ഈ പാറകൾ, ഈ മണത്തരികൾ, പാറക്കഷ്ണങ്ങൾ, ചില കല്ലുകൾ, ഈ കല്ല് നല്ല സദ്യ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഈ കല്ലിന്റെ അകത്ത് എന്ത് വരും, ഈ സദ്യയുടെ അകത്ത് എന്ത് വരും? പാറ വരും. അപ്പോ നമ്മൾ കഴിച്ചിരിക്കുന്ന സദ്യയെ നമ്മൾ ആ കഴിച്ചതിനെ നമ്മൾ അതിനെ തുപ്പിക്കളയുന്ന അനുഭവം ഇന്ന് സഭകളിൽ കടന്നുകൂടിയിട്ടുണ്ട്. ഓ, അവൻ പ്രാർത്ഥനക്കാരനാണോ, അവൻ ആരാധനക്കാരനാണോ, അവന്റെ സ്വഭാവം നോക്കിയിട്ട് എനിക്ക് ആ കൂട്ടായ്മയിൽ പോകാൻ കഴിയുകയില്ല. അവന്റെ സ്വഭാവം കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് അവരുടെ കൂട്ടത്തിൽ ഇരിക്കാൻ കഴിയുകയില്ല. അവർ ഓടി അകലുന്ന ഒരു പ്രവൃത്തിയാ. സ്വഭാവമില്ലാത്തവർ നമ്മുടെ സ്നേഹ സത്യങ്ങളിൽ നമ്മളോടുകൂടി ഇരുന്നും നമ്മളെ തന്നെ തീറ്റുന്നവരും ഇല കൊഴിഞ്ഞതും കേട്ടോ. അവിടെ അടുത്ത വാക്യങ്ങളിലേക്ക് കടക്കുകയാണ്. ഈ എന്തെന്നാണ് നമ്മുടെ സ്നേഹസത്യയിൽ മറഞ്ഞു കിടക്കുന്ന പാറകൾ. പല വ്യക്തികൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ സഭയിൽ ഹല്ലേലൂയ ഇങ്ങനെയുള്ള സ്വഭാവക്കാരില്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരില്ലേ, എന്തുകൊണ്ട്? ഇതാണ് ദുരുപദേശം. ഇവരില് വെള്ളമില്ലാത്ത മേഘങ്ങളാണ്, ഫലമില്ലാത്തവരാണ്, ഇല കൊഴിഞ്ഞതും ഫലമിറ്റതും. കർത്താവ് ആ വൃക്ഷത്തിന്റെ അടുക്കൽ വന്നിട്ട് കർത്താവ് ചോദിക്കുന്നു, ഒരു അത്തിവൃക്ഷത്തിന്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ഫലമെല്ലതും കാണുമോ എന്ന് നോക്കി. എന്നാൽ അത്തിയുടെ നിപ്പും ഭാവം കണ്ടിട്ടുണ്ടെങ്കിൽ ഫലം ഉണ്ടാവുമെന്നാ വിചാരിച്ചത്. എന്നാൽ ഒരു ഫലവുമില്ലാഞ്ഞു. അപ്പോൾ കർത്താവ് ആ അത്തിയെ ശപിച്ചു. നിമിഷ നേരം കൊണ്ട് ആ അത്തി വാടിപ്പോവാനിടയായി തീർന്നു. അതാണ് ഫലമില്ലാത്തതും വേറിട്ടുപോയ വൃക്ഷങ്ങൾ, തങ്ങളുടെ നാണക്കേട് നുരച്ചു പൊങ്ങുന്ന കൊടിയ കടത്തീരങ്ങൾ. കണ്ട, ഇത് ഈ സ്നേഹസത്യങ്ങളിൽ മറഞ്ഞു കിടക്കുന്ന പാറകൾ നമ്മളാകരുത്, കായിന്റെ വഴിയാകരുത്. വെള്ളമില്ലാത്ത മേഘങ്ങൾ, വെള്ളമില്ലാത്ത മേഘങ്ങൾ, അനേക കാര്യങ്ങൾ അതിലുണ്ട്. വെള്ളമില്ലാത്ത മേഘങ്ങൾ, വെള്ളം ആത്മം, വെള്ളം ഇങ്ങനെ മഴ പെയ്യുവാനായിട്ട് പഴയ അമ്മച്ചിമാര് നോക്കിയിരിക്കും. എങ്ങനെയാണെന്നറിയാമോ? മഴ മക്കളെ മഴ പെയ്യുന്നുണ്ട്, എന്തെങ്കിലും ഉണക്കാൻ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ, കൊപ്രയ എന്തെങ്കിലും മറ്റുള്ള വസ്തുക്കൾ പുറത്ത് ഉണക്കാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അമ്മച്ചി പറയും, ദാ കാറ്, മഴക്കാറ് കാണുന്നുണ്ട്, നിങ്ങൾ ആ മഴക്ക് മുന്നേ അതെടുത്ത് അകത്ത് കയറ്റി വെച്ചോ, മഴ പെയ്തു കഴിഞ്ഞാൽ അത് നശിച്ചു പോകും. അതാണ് ആ പഴയ അമ്മച്ചിമാര് പറയുന്നത്. എന്നാൽ ആ മഴ പെയ്യുമെന്ന് വിചാരിച്ചു, മഴ പെയ്യാണ്ടിരിക്കുന്നു. അതാണ് വെള്ളമില്ലാത്ത മേഘങ്ങൾ. അമ്മച്ചിയെ പറ്റിച്ചു. അമ്മച്ചി കഷ്ടപ്പെട്ട് ആ നിരത്തി വെച്ച ആ കൊപ്രയോ മറ്റുള്ള വസ്തുക്കളോ അത് വേസ്റ്റായി പോകും. ഇന്ന് സഭയിൽ ഇത് തന്നെയാണ് കടന്നുകൂടിയിരിക്കുന്നത്. ഭയങ്കര ഭക്തിയുണ്ട്, പ്രാർത്ഥനയുണ്ട്, എല്ലാം ഉണ്ട്, രോഗസൗഖ്യമുണ്ട്, വിടുതലുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ വെള്ളമില്ല. വെള്ളമുണ്ടെന്നുള്ള മേഘം മാത്രമേ ഉള്ളൂ, ആത്മമാരിയില്ല. കർത്താവ് അവരുടെ സഭയിലില്ല, കർത്താവ് അവരുടെ ജീവിതത്തിലില്ല. അവർ വെള്ളമുണ്ടെന്ന് പറഞ്ഞു നടക്കുന്നത് മാത്രമേ ഉള്ളൂ. അവർ ഫലമില്ലാത്തവരാണ്, വെള്ളമില്ലാത്ത മേഘങ്ങൾ. ഇത് ഈ സന്ദേശം കേൾക്കുമ്പോ ഹല്ലേലൂയ, ഈ ദിവസം ഈ സന്ദേശത്തിലൂടെ അനേക വ്യക്തികൾക്ക് മാനസാന്തരം ഉണ്ടാകുവാൻ, ദൈവകൃപ വ്യാപരിപ്പാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം. ഞാൻ വെള്ളമില്ലാത്തവനാണോ? ഞാൻ ഫലമില്ലാത്തവനാണോ? ഞാൻ സ്നേഹസത്യയിൽ മറഞ്ഞു കിടക്കുന്ന പാറയാണോ? ഞാൻ ഇല കൊഴിഞ്ഞവനാണോ? പിന്നെ അടുത്തൊരു വാക്യം കൂടിയുണ്ട്. ഹാദാ മുതൽ ഹാനോക്ക്, ആദാ മുതൽ ഏഴാമനായ ഹാനോക്ക്, ഹാനോക്ക് ദൈവത്തോടുകൂടെ നടന്നു. അന്ത്യകാലത്താണ്. ഇന്ന് പലരും പലതിനോടും കൂടെ നടക്കുവാൻ ആഗ്രഹമുണ്ട്. പലതിനും കണ്ട കായൽ ചെയ്ത ആ പ്രക്രിയ എന്തായിരുന്നു? ദൈവഹിതമില്ലാത്ത വസ്തുക്കളെ കൊണ്ടുവന്ന് അവൻ ആരാധന കഴിക്കുവാൻ ഇടയായി തീർന്നു. ഇന്നും അതിന്റെ പുറകെയാണ് ആൾക്കാർ നടക്കുന്നത്. ഏത് ആരാധിക്കുന്ന കാര്യത്തിലല്ല, മറ്റുള്ള കാര്യത്തിൽ പുറകെ നടക്കുന്നവർ. ആദാം ദൈവത്തോടുകൂടെ നടന്നില്ല. അതാണ് അവിടെ ആദാം മുതൽ 7 തലമുറ കഴിഞ്ഞപ്പോൾ ഏഴാമനായ ഹാനോക്ക്. കണ്ട, 7 തലമുറ കഴിഞ്ഞപ്പോഴേക്കുമാണ്, ആദാം ജീവിച്ചിരിക്കുമ്പോഴാണ് ഹാനോക്ക് ദൈവത്തോടു കൂടി നടക്കുവാൻ. ദൈവത്തോടു കൂടി നടക്കുവാൻ നിന്റെ ജീവിതത്തിൽ ഒരു വ്യക്തിയും തടസ്സമാകില്ല. പല വ്യക്തികളും വരും, എന്നാൽ ദൈവത്തോടുകൂടി നടന്നവനെ ദൈവം എടുത്തുകൊള്ളുവാൻ ഇടയായിത്തീരും. നിങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നത് ദൈവത്തോടു കൂടെ നടക്കുവാനാണ്. മറ്റുള്ളതിനോട് നടക്കുവാൻ പലർക്കും ഒരു കുഴപ്പമില്ല. എന്നാൽ ദൈവത്തോടു കൂടെ നടക്കുവാൻ തയ്യാറായി കഴിഞ്ഞാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുവാൻ ഇടയായിത്തീരും. ഈ സന്തോഷത്തിലൂടെ അനേക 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 കാര്യങ്ങൾ ഇതിലൂടെ സംസാരിക്കാനുണ്ട്. ഇനി കായിന്റെ വഴി, ബിലെയാമിന്റെ ഉപദേശം, കോരഹന്റെ മത്സരം. ബിലെയാമിന്റെ ഉപദേശം അത് ഭയങ്കരമായ കാര്യം. ഇന്ന് സഭകളിൽ, ഇന്ന് സഭ എന്ന ക്രിസ്തുവിന്റെ സഭയുടെ അകത്ത് ബിലെയാമിന്റെ ഉപദേശം നിറഞ്ഞു നിൽക്കുകയാണ്. ബിലെയാം ചെയ്ത കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. ബിലെയാമിന് ഒരു പ്രവാചകൻ, യഹോവയുടെ പ്രവാചകനായിരുന്നു. ഇതാ തനിച്ചു പാർക്കുന്ന ജനം ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെട്ടിട്ടില്ല, കാട്ടുപോത്തിന്റെ ബലമുണ്ട് എന്നൊക്കെ ബിലെയാം പറയുന്നുണ്ട്. ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെട്ടിട്ടില്ല. ഇതാണ് ബിലെയാം കണ്ടുപിടിച്ചത്. ശപിക്കാൻ വന്നതാ, പക്ഷെ അനുഗ്രഹമാണ് ജനത്തിനോട് കിടക്കുന്നത്. പക്ഷെ ഈ ബിലെയാമിന്റെ ഉപദേശം ഇന്ന് സഭകളിൽ കയറിയപ്പോഴാണ് ഈ ഇസ്രായേൽ മക്കളേക്ക് ബിലെയാമിന്റെ ഉപദേശത്തിന് വശീകരിക്കപ്പെടുവാൻ ഇടയായി തീർന്നപ്പോൾ ഇസ്രായേൽ മക്കൾ പാപം ചെയ്യുവാൻ ഇടയായി തീർന്നു. അടുത്ത ദിവസം ഹല്ലേലൂയ ബിലെയാമിനെ കുറിച്ചും ഹല്ലേലൂയ ഹല്ലേലൂയ നമുക്ക് ചിന്തിക്കുവാൻ ഇടയായി തീരും. ദൈവകൃപയിൽ നമ്മളെ ആശ്രയിപ്പാൻ നമ്മൾ ഹല്ലേലൂയ കായിന്റെ വഴി എന്നതിന്റെ ഒറ്റ ചിന്തയാണ്. കായിന്റെ വഴി നമ്മളിലുണ്ടോ? ഹാലേലൂയ. അവർക്കയ്യോ കഷ്ടം, അവർ കായിന്റെ വഴി നടക്കുകയും കൂലുകുതിച്ച് ബിലെയാമിന്റെ വഞ്ചന. ഹാലേലൂയ. കായിന്റെ വഴി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ ആരാധിക്കുന്നവനെ, ഹല്ലേലൂയ, ദൈവത്തെ ആത്മാവിനും സത്യത്തിലും ആരാധിക്കുന്നവനെ, സത്യദൈവത്തെ ആരാധിക്കുന്നവനെ ഹല്ലേലൂയ തല്ലിക്കെടുത്തുന്നതുമായ അടിച്ചു കൊല്ലുന്നതുമായ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ഇടയാകട്ടെ. ദൈവത്താൽ നമുക്ക് ഈ വചനങ്ങൾ നമ്മൾ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. Hallelujah. Praise the Lord.